ി സ്തുതിയായിരിക്കട്ടെ രസിക്കലിൻ്റെ പുസ്തകം മൂന്നാമത്തെ ആയു അവൻ എന്നോട് പറഞ്ഞു മനുഷ്യപുത്ര നീ കാണുന്ന ഈ ചുരുൾ ഭക്ഷിക്കുക എന്നിട്ട് പോയി ഇസ്രായേൽ ഭവനത്തോട് സംസാരിക്കുക ഞാൻ വാ തുറന്നു അവൻ ആ ചുരുൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു അവൻ പറഞ്ഞു മനുഷ്യപുത്ര ഞാൻ തരുന്ന ഈ ചുരുൾ ഭക്ഷിച്ചു വയറ് നിറയ്ക്കുക ഞാൻ അത് ഭക്ഷിച്ചു എൻ്റെ വായിൽ അത് തേൻ പോലെ മതിരിച്ചു അവൻ വീണ്ടും പറഞ്ഞു മനുഷ്യപുത്ര നീ ഇസ്രായേൽ ഭവനത്തിൽ ചെന്ന് എൻ്റെ വാക്കുകൾ അവരെ അറിയിക്കുക അന്യഭാഷയും ദുർഗ്രഹമായ ശൈലിയും ഉപയോഗിക്കുന്നവരുടെ അടുത്തേക്കല്ല ഇസ്രായേൽ ഭവനത്തിലേക്കാണ് നിന്നെ ഞാൻ അയക്കുന്നത് അന്യഭാഷയും ദുർഗ്രഹമായ ശൈലിയും കഠിന പദങ്ങളും ഉപയോഗിക്കുന്ന ജനതകളുടെ അടുത്തേക്കല്ല നിന്നെ ഞാൻ അയക്കുന്നത് അങ്ങനെയുള്ളവരുടെ അടുത്തേക്കായിരുന്നെങ്കിൽ അവർ തീർച്ചയായും നിൻ്റെ വാക്ക് ശ്രമിക്കുമായിരുന്നു എന്നാൽ ഇസ്രായേൽ ഭവനം നിൻ്റെ വാക്ക് കേൾക്കുകയില്ല കാരണം എൻ്റെ വാക്ക് കേൾക്കാൻ അവർ തയ്യാറല്ല തയ്യാറല്ല എന്തെന്നാൽ ഇസ്രായേൽ ഭവനം മുഴുവൻ കടുത്ത നെറ്റിയും ഹൃദയവും ഉള്ളവരാണ് നിന്റെ മുഖം അവരുടെ മുഖങ്ങൾക്കെതിരെയും നിന്റെ നെറ്റി അവരുടെ നെറ്റികൾക്കെതിരെയും ഞാൻ കഠിനമാക്കിയിരിക്കുന്നു തീക്കല്ലിനേക്കാൾ കടുപ്പമുള്ള വജ്രക്കല്ല് പോലെ നിന്റെ നെറ്റി ഞാൻ കടുപ്പമുള്ളതാക്കിയിരിക്കുന്നു നീ അവരെ ഭയപ്പെടേണ്ട അവരുടെ നോട്ടത്തിൽ പരിഭ്രമിക്കുകയും വേണ്ട അവർ ധിക്കാരികളുടെ ഭവനമാണ് അവൻ തുടർന്നു മനുഷ്യപുത്ര ഞാൻ നിന്നോട് പറയുന്ന വാക്കുകൾ ചെവി തുറന്ന് കേൾക്കുകയും ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ചെയ്യുക നീ പ്രവാസികളുടെ അടുത്തേക്ക് നിന്റെ ജനത്തിൻ്റെ അടുത്തേക്ക് ചെന്ന ദൈവമായ കർത്താവ് അല്ലി ചെയ്യുന്നു എന്ന് പറയുക അവർ കേൾക്കുകയോ കേൾക്കാതിരിക്കുകയോ ചെയ്യട്ടെ ആത്മാവ് എന്നെ മേൽപോട്ടുയർത്തി കർത്താവിൻ്റെ മഹത്വം സ്വസാനത്ത് നിന്ന് ഉയർന്നപ്പോൾ വലിയ ഭൂകമ്പത്തിൻ്റേതു ഒരു ശബ്ദം എൻ്റെ പിന്നിൽ ഞാൻ കേട്ടു ആ ജീവികളുടെ ചെറുകുകൾ പരസ്പരം സ്പർശിച്ചുണ്ടായ ശബ്ദവും അവയുടെ സമീപത്തുള്ള ചക്രങ്ങളുടെ ശബ്ദവുമാണ് വലിയ ഭൂകമ്പത്തിൻ്റെ ശബ്ദം പോലെ ഞാൻ കേട്ടത് ആത്മാവെന്നെ ഉയരത്തിലൂടെ വഹിച്ചു കൊണ്ടുപോയി പര്യാകുലനും അമർഷം പൂണ്ടവനുമായിട്ടാണ് ഞാൻ പോയത് എന്തെന്നാൽ ദൈവത്തിൻ്റെ കരം എൻ്റെ മേൽ ശക്തമായിരുന്നു തേൽ അബീബിൽ കേബാർ നദിയെ തീരത്ത് വസിച്ചിരുന്ന പ്രവാസികളുടെ അടുത്ത് ഞാൻ എത്തി അവരുടെ ഇടയിൽ സ്തപ്തനായി ഏഴു ദിവസം ഞാൻ കഴിച്ചു ഏഴു ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് കർത്താവിൻ്റെ അടുളപ്പാടുണ്ടായി മനുഷ്യപുത്ര ഞാൻ ഇനി ഇസ്രായേൽ ഭവനത്തിൻ്റെ കാവൽക്കാരനാക്കിയിരിക്കുന്നു എൻ്റെ അദരങ്ങളിൽ നിന്ന് വചനം കേൾക്കുമ്പോൾ നീ എൻ്റെ താക്കീത് അവരെ അറിയിക്കണം തീർച്ചയായും നീ മരിക്കും എന്ന് ദുഷ്ടനോട് ഞാൻ പറഞ്ഞിട്ടും നീ അവനെ ശാസിക്കാതിരുന്നാൽ അവൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവൻ്റെ ദുഷിച്ച വഴിയെപ്പറ്റി നീ താക്കീത് ചെയ്യാതിരുന്നാൽ ആ ദുഷ്ടൻ അവൻ്റെ പാപത്തിൽ മരിക്കും അവൻ്റെ രക്തത്തിനെ ഞാൻ നിന്നെ ഉത്തരവാദിയാക്കും നീ ദുഷ്ടനെ ശാസിച്ചിട്ടും അവൻ ദുഷ്ടതയിൽ നിന്നും ദുർമാർഗത്തിൽ നിന്നും പിന്മാറാതിരുന്നാൽ അവൻ തൻ്റെ പാപത്തിൽ മരിക്കും എന്നാൽ നീ നിൻ്റെ ജീവൻ രക്ഷിക്കും നീതിമാൻ തൻ്റെ നീതി വെടിഞ്ഞ്ഞ് തിന്മ പ്രവർത്തിച്ചാൽ അവൻ വീഴാൻ ഞാൻ ഇടയാക്കും അവൻ മരിക്കും നീ അവനെ ശാസിക്കാതിരുന്നതിനാൽ അവൻ തൻ്റെ പാപനിമിത്തം മരിക്കും അവൻ ചെയ്തിട്ടുള്ള നീതിനിഷ്ഠമായ പ്രവൃത്തികൾ അനുസ്മരിക്കപ്പെടുകയില്ല അവൻ്റെ രക്തത്തിന് ഞാൻ നിന്നെ ഉത്തരവാദിയാക്കും പാപം ചെയ്യരുതെന്ന നിന്റെ താക്കീത് സ്വീകരിച്ച് നീതിമാനായ ഒരുവൻ പാപം ചെയ്യാതിരുന്നാൽ അവൻ തീർച്ചയായും ജീവിക്കും കാരണം അവൻ താക്കീത് സ്വീകരിച്ചു നീയും നിന്റെ ജീവനെ രക്ഷിക്കും അവിടെ കർത്താവിൻ്റെ കരം എൻ്റെ മേലുണ്ടായിരുന്നു അവിടെ നിന്ന് എന്നോട് അള്ളിച്ചതു എഴുന്നേറ്റ് സമതലത്തിലേക്ക് പോവുക അവിടെ വെച്ച് ഞാൻ നിന്നോട് സംസാരിക്കും ഞാൻ എഴുന്നേറ്റ് സമതലത്തിലേക്ക് പോയി ഇതാ കർത്താവിൻ്റെ മഹത്വം അവിടെ നിൽക്കുന്നു കേബാർ നദിയുടെ തീരത്ത് ഞാൻ കണ്ട മഹത്വം പോലെ തന്നെ ഞാൻ കമിഴ്ന്നു വീണു ആത്മാവെന്നിൽ പ്രവേശിച്ച് എന്നെ എഴുന്നേൽപ്പിച്ച് നിർത്തി എന്നോട് സംസാരിച്ചു അവിടുന്ന് എന്നോട് അള്ളി ചെയ്തു നീ വീട്ടിൽ പോയി കഥ കടച്ചിരിക്കുക മനുഷ്യപുത്ര നീ ജനത്തിൻ്റെ അടുത്തേക്ക് ചൊല്ലാതിരിക്കാൻ നീ കയറുകൊണ്ട് വരിഞ്ഞു കെട്ടപ്പെടും നിന്റെ നാവിനെ ഞാൻ അണ്ണാക്കിനോട് ഒട്ടിച്ചു നിർത്തും അവരെ ശാസിക്കാനാവാത്ത വിധം നിന്റെ നാവ് ബന്ധിക്കപ്പെടും കാരണം അവർ ധിക്കാരികളുടെ ഭവനമാണ് എന്നാൽ ഞാൻ നിന്നോട് സംസാരിക്കുമ്പോൾ നിൻ്റെ അതരങ്ങൾ തുറക്കപ്പെടും ദൈവമായ കർത്താവ് അല്ലെ ചെയ്യുന്നു എന്ന് നീ അപ്പോൾ അവരോട് പറയണം കേൾക്കുന്നവൻ കേൾക്കട്ടെ കേൾക്കാൻ മനസ്സില്ലാത്തവൻ കേൾക്കാതിരിക്കട്ടെ അവർ ധിക്കാരികളുടെ ഭവനമാണ്